എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഓമയ്ക്ക വെച്ചൊരു ഓമയ്ക്കായും മാങ്ങായും കൊണ്ടൊരു പാൽക്കറി. എല്ലാവരും ഓമയ്ക്ക കൊണ്ട് പല രീതികളിലും ഉണ്ടാക്കും. ഇത് ഓമയ്ക്ക എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ കപ്പളങ്ങ എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ പപ്പരിക്ക എന്ന് പറയും. നമ്മൾ ഓമയ്ക്കയുടെ വിഭവം ഇതുവരെയും കാണിച്ചില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഓമയ്ക്ക മാങ്ങ കൊണ്ട് ഒരു പാൽക്കറി വെക്കാം. അപ്പോൾ അതിനു വേണ്ടി നമുക്കൊരു ഓമയ്ക്ക കൊത്തിയിടാം. രണ്ട് ഓമയ്ക്ക കിടപ്പുണ്ട്. നമുക്കതിൽ നിന്ന് ഒരു ഓമയ്ക്ക കറക്കി കൊത്തിയിടാം. നമ്മൾ ഒരു ഓമയ്ക്ക കുത്തി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചെത്തി കഴുകി എടുത്തുകൊണ്ട് വരാവേ. അതിന് വേണ്ട സാധനങ്ങളും കാണിക്കാം. ഓമയ്ക്ക ഒരെണ്ണത്തിൽ നിന്ന് നമ്മൾ നാലിലൊന്ന് ഭാഗമേ എടുത്തുള്ളേ. അത് വേണ്ട ഈ രീതി മെഴുക്ക് പുരട്ടിക്കൊക്കെ അരിയുന്ന പോലാണ് ഞാൻ അരിഞ്ഞത്. ഓരോരുത്തർ ഏതേലും രീതിയിൽ അരിയാവേ. ഇത് നമ്മൾ വഴറ്റിയാണ് വെക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ ഒരു ചെറിയ മാങ്ങ എടുത്ത്, മാങ്ങ ഇച്ചിരി ചേനപ്പുണ്ട്, അത് സാരമില്ല, പാൽ കറിക്കല്ലേ. പിന്നെ ഒരു ചെറിയ സബോള, നാല് പച്ചമുളക് എടുത്ത്. ഈ ഒരു മുറി തേങ്ങയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഈ ഒരു മുറി തേങ്ങയുടെ പാല് നമ്മൾ 2 പാലെടുക്കുന്നുണ്ട്. പാൽ കറി ഓമയ്ക്ക മാങ്ങ ഇട്ട പാൽ കറിയാണ് നമ്മൾ വെക്കുന്നത്. അതിന് ചേരുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പുപൊടി, പിന്നെ കടുക് വറക്കാൻ കടുക്, ഉലുവ, ഇത് പിന്നെ ഉണക്കമുളക്, കരിയാപ്പില. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് തേങ്ങ അടിച്ചെടുത്തോണ്ട് വരാവേ. നമുക്ക് ഓമയ്ക്ക ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ടൊരു ചെറിയ സബോള അരിഞ്ഞത്, ഒരു മാങ്ങ അരിഞ്ഞത്, 4 പച്ചമുളക് കീറിയത്, പിന്നെ അതിനാവശ്യമായിട്ട് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരിയുടെ പൊടിയാണ്, പിന്നെ മഞ്ഞൾപ്പൊടി കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറച്ച് വേണ്ട, അര ടീസ്പൂൺ ഉപ്പ്, അത് ഉപ്പ് നോക്കിയിട്ടിടണേ. ഒരു ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയിട്ട് നമ്മളൊന്ന് ഇളക്കി വെക്കുവാണേ. ഇളക്കിയിട്ടാണ് നമ്മളിത് കടുകിൽ ഇതാക്കുന്നത്. ഇത് ഈ വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചേക്കുന്നത്. അടുപ്പേ ചട്ടി വെച്ച് ചട്ടി ചൂടായി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമുക്ക് ഇച്ചിരി അല്പം ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. കടുകിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കടുകും പൊട്ടുമ്പോൾ 2 വറ്റൽമുളകാണേ, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി കരിയാപ്പില ഇട്ടിട്ട് ഇതിട്ട് നമ്മൾ ഇളക്കുക. ഈ വേണ്ടെല്ലാം കൂടെ ഓമയ്ക്ക കൂട്ടി വെച്ചിട്ടുണ്ട്. ഓമയ്ക്ക, പച്ചമുളക്, ഒരു മാങ്ങ, 4 പച്ചമുളക്. കാശ്മീരിയുടെ മുളക് പൊടിയാണ് ചേർത്ത്, എരിവില്ലാത്തതാണേ. അതിനാ 4 പച്ചമുളക് ഇട്ട്. ഇനി അത് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു തണ്ട് കരിയാപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാവേ.
എന്നിട്ട് ഇതെല്ലാം കൂടെ ഇളക്കി കൊടുക്കാവേ. കൂട്ടിക്കഴിഞ്ഞിനി നമുക്ക് ഈ ഇളക്കി വെച്ചേക്കുന്ന ഇതെല്ലാം കൂടെ ഓമയ്ക്കായും മാങ്ങായും ആ സവോളയും എല്ലാം കൂടെ നമുക്കിതിലോട്ടിട്ട് കൊടുക്കാവേ. ഇതെല്ലാം നല്ല ഇളക്കി കൊടുക്കണം. ഇളക്കി വഴന്ന് വരുമ്പോൾ നമ്മൾ രണ്ടാം പാൽ ഒഴിക്കണേ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒന്നാം പാലും തേങ്ങ ഒരു മുറി അടിച്ച് ഞാൻ പാലെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒന്നും രണ്ടും ഇതെല്ലാം ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ മാങ്ങ ഇട്ട് ഓമയ്ക്ക പാൽ കറിയാണല്ലോ, തേങ്ങാപ്പാൽ. ഇതെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഓമയ്ക്ക കൊണ്ട് അല്ലേ കപ്പളങ്ങ അല്ലെങ്കിൽ പപ്പരയ്ക്ക ഇതൊക്കെ കൊണ്ട് പലരും പല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണേ. നല്ലൊരു കറിയാണ്. പുളിക്ക് പുളിയും ആ പാലിൻ്റേതും ഭയങ്കര ടേസ്റ്റാണ്. വെറുതെ പറയുന്നതല്ല, ഞാനിത് വെച്ച് നോക്കിയിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇനി അതിലേക്ക് നമുക്കിത് ഇതെല്ലാം വഴന്നിട്ടുണ്ട് കണ്ടോ. പലരും ഓമയ്ക്ക കൊണ്ട് ഇറച്ചി പോലെ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ രീതിയിലൊന്ന് വെച്ച് നിന്നെ നോക്കണം. ഇത് ഏകദേശത്തെ കണ്ടോ ഇതായി വഴന്ന് ചട്ടിയുടെ സൈഡൊക്കെ കണ്ടോ എണ്ണയെല്ലാം മാറി ഇതേ ഒട്ടിപ്പിടിക്കാതെ വന്നിട്ടുണ്ട്. വെന്തിട്ടുമുണ്ട്. ഈ ഒരു ശകലം കൂടെ വേകണം. അപ്പം ഇതെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി നമ്മൾ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ച് നമുക്കെല്ലാം കൂടെ ഇളക്കി ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചത് വെന്ത് തിളച്ച് പറ്റുമ്പോൾ ഒന്നാം പാലും കൂടെ ഒഴിക്കണം. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയല്ലോ, ഒന്നുകൂടെ ഒന്നുകൂടെ അതാ എടുത്ത് പറഞ്ഞത്. എല്ലാവരും ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ പറഞ്ഞില്ലേ ഓരോരോ വെറൈറ്റി ആയിട്ട് നമ്മൾ വരുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഒന്ന് തുറന്ന് നോക്കാവേ. വേണ്ട, നമ്മുടെ രണ്ടാം പാലെല്ലാം പറ്റി ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പ് നോക്കണേ. കണ്ടോ, ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഇടണം. ഞാൻ നോക്കട്ടെ ഉപ്പുണ്ടോന്നേ. നമുക്ക് ഇച്ചിരി കൂടെ ഉപ്പ് വേണേ. അതിൽ നോക്കിയിട്ട് ഉപ്പ് കുറവാണ്. അപ്പം ഇച്ചിരി ഉപ്പ് കൂടെ നമുക്ക് ചേർക്കാം ഇതിലേക്ക്. ഇത് ഇച്ചിരി കൂടെ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഈ പാലൊഴിക്കാവേ. തലപ്പാൽ വെച്ചിട്ട് ആദ്യം നേരം വെച്ചുകൊണ്ടിരിക്കണ്ട. പിന്നെ ഇത് നമ്മൾ നോക്കിയിട്ട് തേങ്ങ അരച്ച മീൻകറി പോലെ ഉണ്ട് ഇതേ. കാരണം ഇത് ഈ മാങ്ങ ചേർത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ നോൺ വെജിറ്റബിൾ കൂട്ടുന്നവർക്കൊക്കെ ഇതൊരു മീൻകറിയായിട്ട് പോലെ ഉപയോഗിക്കാം. ഇതെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ. ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കധികം ഇത് തിളപ്പിക്കണ്ട, ഒന്ന് കുറുകിയാൽ മതി. നമ്മുടെ ഓമയ്ക്കാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓമയ്ക്ക മാങ്ങ ഇട്ട് പാലൊഴിച്ച് ഇതൊരു മീൻകറിയുടെ ടേസ്റ്റും ഉണ്ട്. ലാസ്റ്റ് രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പർ കറിയാണ്. നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നല്ല മണം, ഞാനൊരു വെറുതെ പറയുന്നതല്ല.
മീനൊന്നും കിട്ടാത്തപ്പോഴേ ഇങ്ങനൊരു കറി വെച്ചാൽ ഈ മീൻ കറി കൂട്ടാത്തവർ വെജിറ്റബിൾ കൂട്ടുന്നവർക്കും ഒക്കെ പറ്റിയ ഒരു കറിയാണേ. നല്ല ടേസ്റ്റും നല്ല മണവുമാണ്. നിങ്ങളൊക്കെ ഇത് വെച്ച് നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കണേ. എൻ്റെ ഈ വിഭവം ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്യണേ. പിന്നെ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുന്നവർക്കും എൻ്റെ ചാനലിൽ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എൻ്റെ video കാണുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നാളെ പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്.